ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചാളായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. അപ്പൊ നമ്മൾ ഇന്നൊരു ഔട്ടിങ്ങിന് പോവാണ്. നല്ല തണവാണ് ഇവിടെ സൗദിയിൽ. അപ്പോ ഫാമിലി ആയിട്ട് പുറത്തൊക്കെ ഒന്നൊരു പാർക്കിലൊക്കെ പോയി ഒരു ചായ കുടിച്ച് ഒരു ചില്ല ഔട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. എന്നിട്ട് നമ്മൾ നല്ല തണവിലിരുന്നുകൊണ്ട് നമ്മൾ ഒരു കോഫി ഒക്കെ കുടിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരു ചെറിയൊരു അറ്റ്മോസ്ഫിയറിക് ഫീലൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you, sir.
Thank you guys. നമ്മൾ അങ്ങനെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മളിവിടെ പാർക്കിലെത്തി. അപ്പോ നമ്മള് കാർപ്പറ്റ് വിരിക്കാനുള്ള സാധനം എടുക്കുക, കാർപ്പറ്റ് എടുക്കുക. കാർപ്പറ്റ് വിരിച്ചതിന് ശേഷം നമുക്ക് ഫാമിലിനെ പുറത്തേക്ക് വിളിക്കാം. ഇവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. നല്ല തണുപ്പത്ത് നല്ല കാർപ്പറ്റൊക്കെ വിരിച്ച് നമ്മള് ചില്ലാനിരിക്കാൻ പോണം. ആ കാർപ്പറ്റ് വിരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇനി എന്തായാലും കണ്ടോ, ആ കാണുന്ന കടലാണ്, അതിന്റെ അപ്പുറത്ത് ബഹ്റൈനാണ്. നിങ്ങൾ സൂം ചെയ്ത് കാണിച്ചു തരാം. ആ കാണുന്നത് ബഹ്റൈൻ ബ്രിഡ്ജാണ്, സൗദി ബഹ്റൈൻ കോസ്വേ ആണത്. എനിവേ, നമ്മള് ഈ തണുപ്പത്ത് നല്ല KFC, നല്ല ബ്ലാക്ക് ടീ. KFC black tea combination അല്ല, പക്ഷെ ഈ ഒരു ക്ലൈമറ്റിൽ ഇത് നല്ല കോമ്പിനേഷൻ ആണ്. ഹായ്. വാ. Yeah. ഡാ, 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 ഡാ. ഓടല്ലേ, ഓടല്ലേ, ഓടല്ലേ. ഡാ, ഡാ. നിക്ക്, നിക്ക്, നിക്ക്. ഓടല്ലേ, ഓടല്ലേ, ഓടല്ലേ. ദേ ഓടി. ഇതാണ് ഇവന്റെ പ്രശ്നം, ഇവനൊരു സ്ഥലത്ത് കൊണ്ടുവരാൻ പറ്റില്ല, ഓടുവൻ. ഇതാണ് നമ്മുടെ സന്തോഷം, കണ്ടില്ലേ? നല്ല KFC, നല്ല ബ്ലാക്ക് ടീ. വീട്ടിൽ നിന്ന് ഫ്ലാസ്ക് ഒക്കെ ആയിട്ട് വന്നിട്ടില്ലേ, ചായയൊക്കെ ആയിട്ട്. നല്ല തണുപ്പത്ത് ഇങ്ങനെ സൗദി അറേബ്യയിലെ അൽക്കോബാർ കോർണിഷ് തീരത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നല്ല തണുപ്പത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ചില്ലായിട്ടിരിക്കുക. ഹായ് പറ സിംബ.
ആ, കൊടുക്ക കൊടുക്ക.
ഇവിടെ ഇതേപോലെ തന്നെ കുറെ ഫാമിലീസ് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ മാത്രല്ല, ഒരുപാട് പേരുണ്ട് ഇവിടെ. അവിടെ ഇവിടെ കയറി ഭക്ഷണം കഴിക്കാനും ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാനും. നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നു ഒരു 15-14 ഡിഗ്രി ടെമ്പറേച്ചർ ആണ് ഇപ്പൊ കാണിക്കുന്നത്. നല്ല
സിംബ, പൂച്ച കടിക്കും.
KFC. നല്ല കട്ടൻ ചായ. പൂച്ചയൊക്കെയാ. ഇന്നത്തെ വീഡിയോ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കുറച്ച് നേരം തണു, അധികം നേരം ഇരിക്കില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയവനക്കൊക്കെ ഇവനക്കൊക്കെ ഭയങ്കര തണുപ്പ് ഓവറായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അസുഖമൊക്കെ വരുന്ന വിചാരിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ചില്ല് ചെയ്തിട്ട് റൂമിൽ പോവാ. അപ്പൊ നമ്മളെ വീക്കെൻഡ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളേ 4 പീസ് KFC വാങ്ങിച്ചിട്ടോ. ഓൾറെഡി നമ്മളൊരു ഷവർമ കഴിച്ചിട്ട് വരുന്നത്, അപ്പൊ പിന്നെ ഓവറായിട്ട് വേണ്ട. 4 പീസിന്റെ ഫ്രൈഡ്, പിന്നെ അതുപോലെ തന്നെ black tea from home made. മൂന്നെണ്ണില്ല, രണ്ടെണ്ണം.
വെറുതെ ഇരിക്കണ പൂച്ചനെ കടി കടിക്കും.
നമ്മളേ KFC മറ്റേ ബർഗർ അല്ല, ഫ്രൈഡ് ചിക്കൻ വാങ്ങുമ്പോൾ ബർഗർ അല്ല, ബർഗർ എന്ന് പറയണ പിന്നെയും ഈ ബണ്ണ് കിട്ടും.
ബണ്ണ്.
അപ്പൊ നമ്മള് ബർഗർ പോലെ ഉണ്ടാക്കും. ബണ്ണ് ഇങ്ങനെ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ചെറിയ പീസുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട്. ഞാൻ പകുതി തിന്നിട്ടാ. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളേ കഴിഞ്ഞ ദിവസം വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ചെറിയൊരു പനിയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. പനി വന്നു. അപ്പൊ നമ്മൾ പനി വന്നപ്പോൾ നന്നായിട്ട് മീറ്റ് കഴിക്കാൻ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പൊ നമ്മള് ബലദൽ ഷാമില്, നമ്മൾ സ്ഥിരം വരാറുള്ള ബലദൽ ഷാമിൽ വന്നിരിക്കുകയാണ് അറബി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് കാണാം. കുറച്ചുണ്ടാവുള്ളൂ, ചെറിയൊരു വീഡിയോ ഉണ്ട്. ഇതോടെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ.
മധുരം വെച്ചൂടല്ലേ? ഓ, കുളിച്ചിട്ട് പോയ മതിയടാ. നീ മെനക്കെട്ടത് കേടാക്കല്ലേ.
ഗൈസ്, നമ്മൾ ഫുഡ് എത്തി. നമ്മൾ പറഞ്ഞത് ഒരു ഫാം, ഹാഫ് ഫാമും പിന്നെ ഒരു ഇറ്റാലിയൻ മിക്സ് ഗ്രില്ല് പറഞ്ഞത്. മിക്സ് ഗ്രില്ല് എത്തിയിട്ടില്ല, അൽഫാം വന്നു. ഇപ്പൊ കഴിച്ചു തുടങ്ങാൻ പോവാണ്. സിമ്പിക്ക് അൽഫാമാണ് ഇഷ്ടം. നല്ല തണുപ്പാണ്. തണുപ്പത്ത് നമ്മൾ മീറ്റ് കഴിക്കുമ്പോൾ ബോഡിക്ക് നല്ല ഹീറ്റ് ഉണ്ടാവുന്നതുകൊണ്ടാണ് നമ്മൾ മീറ്റ് പ്രിഫർ ചെയ്തത്. നമ്മൾ ഇറ്റാലിയൻ മിക്സ് ഗ്രില്ലെത്തി. വെജിറ്റബിൾസ് ഇൻസൈഡ് ഫുള്ള് മീറ്റ് കേട്ടോ.
ചിക്കൻ, മട്ടൺ എല്ലാത്തിന്റെ മീറ്റ് ആയിട്ടുള്ള മിക്സ് ആണ്. കഴിക്കില്ല. സിംബി ഓൾവേസ് കോൺസെൻട്രേറ്റിംഗ് കെച്ചപ്പ്. നമ്മൾ വാങ്ങിച്ചു കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഓവറായോ ദിവസം ഇത് വേണ്ടായിരുന്നില്ലല്ലേ? ഇതിൽ ഓൾറെഡി മീറ്റും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഫേവറേറ്റ് ബ്രൊക്കോളി ഗ്രില്ല് ചെയ്തിട്ടാ. ഇത് നമ്മുടെ ഡൈജഷനൊക്കെ അടിപൊളിയാണ്. ഇതൊന്നും പ്രത്യേകിച്ച് മസാല കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ജസ്റ്റ് റോ മീറ്റിലെ ഒരു എന്തോ ഒരു ഒലിവ് ഓയിൽ, അങ്ങനത്തെ ഒരു ഓയിൽ പറ്റിയിട്ട് ജസ്റ്റ് ഗ്രില്ല് ചെയ്തിരിക്കുക. എന്ത് ടേസ്റ്റാണെന്നറിയും. കണ്ടോ, ഇതിലൊന്നും കാര്യമായിട്ടുള്ള മസാല ഒന്നുമില്ല. ഇത് ചിക്കനാണ്, ഇത് കണ്ടോ മട്ടനാണ്. കാര്യമായിട്ടുള്ള മസാലകളൊന്നുമില്ല, പക്ഷെ ഇതില് ടേസ്റ്റ് ഉണ്ടല്ലോ. വേറെ ലെവലാ.
കെച്ചപ്പ് മാത്രം തിന്നോ.
ഗ്രില്ല് ചിക്കനാടാ, ഗ്രില്ലാ. കഴിയില്ലേ? ഇത്? കഴിയില്ലേ?
കഴിഞ്ഞുട്ടാ.
പിന്നെ എസ്പെഷ്യലി ഇവരുടെ ബ്രെഡ് ഉണ്ടല്ലോ, കിടിലം ബ്രെഡ്. അതൊക്കെ മയണൈസ്, ചെറിയൊരു
ചിക്കൻ.
പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി. ഒന്നും തിന്നണില്ല. അവനെ ഈ കാണിച്ച പോലെ ഈ കെച്ചപ്പ് ഇങ്ങനെ മുക്കി തിന്നോണ്ടിരിക്കുക. നമ്മൾ ഇങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ മീറ്റിന്റെ, ഈ മീറ്റൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ വെറുതെ മീറ്റ് കമ്പി കൊളത്തി ചൂടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് കിട്ടില്ല. ഇത് എന്തോ വേറെ എന്തോ സാധനം യൂസ് ചെയ്യുന്ന ഒരു ഓയിലുണ്ട് അവര്.
തിന്ന് കഴിയട്ടെ, തിന്ന് കഴിയട്ടെ.
ഒരു എന്താ പറയാ, ഭയങ്കര ഭയങ്കര അധികം ചൂടൊന്നുമില്ല, പക്ഷെ ഭയങ്കര സ്മൂത്താണ് മീറ്റൊക്കെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ഇടയിലേ സിംബ ഇറങ്ങി ഓടി. അവിടെ ഉണ്ടാ? വാ വാ, ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്ക്. ഗൈസ്, ഞങ്ങളിപ്പോ ഇന്നത്തെ ഡിന്നർ അവസാനിപ്പിച്ചു. പനിയുള്ളതുകൊണ്ട് ഇതൊക്കെ കഴിക്കാൻ തോന്നിയപ്പോ പെട്ടെന്ന് വന്നിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു. Anyway, peace out.